കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരത്തിലെ കുട്ടികൾ അഭിനയിച്ച അയിലമുടിച്ചി എന്ന ആൽബത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ദേവിവിലാസം സ്കൂളിൽ ചേർന്ന യോഗത്തിൽ ആൽബം നിർമ്മാതാവ് മണി താമര നിർവഹിച്ചു.
MT music YouTube ചാനലിലൂടെയാണ് റിലീസിംഗ്. യോഗം മുൻ മാളികപ്പുറം ശാന്തി രാജേഷ് നമ്പൂതിരി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബബിത ബിജീഷ് അധ്യക്ഷത വഹിച്ചു. വിനിത സതീഷ്, ശ്യാമ രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Division councillor K Gopalakrishnan, Raju Marath, A Surendran, K Nandakumar, Sudhi Panthakkal, Ranjith Kalarikkal തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കാസർഗോഡ് കാർത്തിക, ശിവന്യ, വൈഷ്ണവി എന്നിവരോടൊപ്പമാണ് സ്നേഹക്കൂടാരം കുട്ടികൾ അഭിനയിച്ചത്. യോഗത്തിൽ വെച്ച് ആനായ്ക്കൽ അമൃത നിമിഷങ്ങൾക്കുള്ളിൽ വരച്ച ചിത്രം മണി താമരയ്ക്ക് കൈമാറി. ചടങ്ങിൽ പങ്കെടുത്ത രക്ഷിതാക്കൾ, നാട്ടുകാർ എന്നിവർ ഹർഷാരവത്തോടെയാണ് ആൽബത്തെ ഏറ്റെടുത്തത്.
അയിലമുടിച്ചി മലയുടെ താഴെ നാടൻ പാട്ട് വേണം പറഞ്ഞ് ഞാനും എന്റെ കൂട്ടരും കൂടി നാടൻ പാട്ടിന് പോയളിയാ. മൂന്നാലു പാട്ട് കഴിഞ്ഞ് സ്റ്റേജിൻ പുറകിൽ എന്നെ വിളിച്ച് പൊക്കത്തിൽ വണ്ണമില്ലാത്തവ എന്നെ പിടിച്ചങ്ങ് തല്ലളിയോ. തല്ലോനോ തല്ലിയ കയ്യും മടിയിൽ വെച്ചോട്ടെ, ഇനി ഞാൻ പാടിയിട്ട് അരക്കഞ്ഞി ഞാൻ കുടിച്ചോളാ.
VCV news, Mundathikode.